എന്റെ മക്കളല്ല എന്റെ പിന്തുടർച്ചക്കാർ, എന്നെ പിന്തുടരുന്നവർ ആരാണോ അവരാണ് എന്റെ മക്കൾ. അപ്രതീക്ഷിതമായി വന്ന് സോഷ്യൽ മീഡിയ പഞ്ഞിക്കിട്ട എമ്പുരാന്റെ ട്രെയിലർ ആരംഭിക്കുന്നത് ഇങ്ങനെയാണ്. ലൂസിഫർ നിർത്തിയ സ്ഥലത്ത് നിന്ന് അഞ്ച് വർഷത്തിന് ശേഷമുള്ള കഥയാണ് എമ്പുരാൻ പറയുന്നതെന്ന് ഇതുവരെയുള്ള അപ്ഡേറ്റുകളിൽ നിന്ന് വ്യക്തമാണ്. അഞ്ച് വർഷം കൊണ്ട് കേരളത്തിന്റെ രാഷ്ട്രീയ ഭൂമികയിൽ സംഭവിച്ച മാറ്റങ്ങൾ മുരളി ഗോപി എന്ന എഴുത്തുകാരൻ എമ്പുരാൻ വരച്ചിട്ടിട്ടുണ്ടെന്ന് ട്രെയിലറും സൂചിപ്പിക്കുന്നുണ്ട്. ആരുടെയോ അശ്രദ്ധ കൊണ്ട് ട്രെയിലർ ലീക്കായതിനു പിന്നാലെയാണ് പറഞ്ഞതിനും ഒരു ദിവസം മുമ്പ് അണിയറ പ്രവർത്തകർക്ക് ട്രെയിലർ പുറത്തിറക്കേണ്ടി വന്നത്. മോഹൻലാൽ എന്ന നടനെയും താരത്തെയും ഒരുപോലെ ഉപയോഗിക്കാൻ പൃഥ്വിരാജ് എന്ന സംവിധായകന് സാധിച്ചിട്ടുണ്ട്. ഖുറേഷി അബ്രഹാം എന്ന അണ്ടർവേൾഡ് നെക്സസ് തലവനായും സ്റ്റീഫൻ നെടുമ്പള്ളിയായും മോഹൻലാൽ തിയേറ്ററുകളെ പ്രകമ്പനം കൊള്ളിക്കുമെന്നത് ഉറപ്പാണ്. എന്നാൽ അതോടൊപ്പം ചർച്ചയാകുന്നത് ട്രെയിലറിൽ പൃഥ്വിരാജ് ഒളിപ്പിച്ചു വെച്ച രഹസ്യങ്ങളാണ്. പി കെ ആർ സ്മൃതി ദിനം രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന രാഷ്ട്രീയ പരിപാടിയിൽ പി കെ രാംദാസ് ബാക്കി വെച്ചുപോയ ഈ യുദ്ധത്തിൽ ഈ പാർട്ടിയെയും ഈ സംസ്ഥാനത്തെയും നിരന്തരം തളർത്താൻ ശ്രമിച്ചുകൊണ്ടിരുന്നത് മുന്നിൽ നിന്ന് പൊരുതിയ ശത്രുക്കളായിരുന്നില്ല എന്നൊരു ഡയലോഗ് ജതിൻ രാംദാസ് പറയുന്നതായി കാണിക്കുന്നുണ്ട്. ഇനി രാഷ്ട്രീയത്തിലേക്കില്ലെന്ന് പറഞ്ഞ സ്റ്റീഫൻ കേരളത്തിന്റെ ഭരണം ജതിൻ രാംദാസിനെ ഏൽപ്പിച്ചിട്ടാണ് പോകുന്നത്. ദൈവപുത്രൻ എന്നാണ് സ്റ്റീഫൻ ജതിനെ ലൂസിഫറിൽ വിശേഷിപ്പിച്ചത്. പി കെ രാംദാസിനെ ദൈവമായും ഒരു സീനിൽ സ്റ്റീഫൻ ഉപമിക്കുന്നുണ്ട്. എമ്പുരാന്റെ ട്രെയിലറിൽ ദൈവപുത്രൻ തെറ്റ് ചെയ്യുമ്പോൾ ചെകുത്താനെ അല്ലാതെ വേറെ ആരെയാണ് ആശ്രയിക്കുക എന്നൊരു ഡയലോഗ് ഖുറേഷി അബ്രഹാം പറയുന്നുണ്ട്. ഇതെല്ലാം സൂചിപ്പിക്കുന്നത് എമ്പുരാനിൽ ജതിൻ രാംദാസ് വില്ലന്മാർക്ക് വേണ്ടി പ്രവർത്തിക്കുമെന്നും ഇതുമൂലം കേരളത്തിലെ രാഷ്ട്രീയം പ്രതിസന്ധിയിലാകുമെന്നൊക്കെയാണ്. മഞ്ജു വാര്യർ അവതരിപ്പിക്കുന്ന പ്രിയദർശിനിക്കെതിരെ പോലും ജതിൻ പ്രവർത്തിക്കുമെന്നുള്ള സൂചന ട്രെയിലർ നൽകുന്നുണ്ട്. ഇതിൽ നിന്നെല്ലാം ദൈവത്തിന്റെ സ്വന്തം നാടിനെ രക്ഷിക്കാൻ ചെകുത്താന് നേരിട്ട് പ്രത്യക്ഷപ്പെടേണ്ടി വരുമെന്ന് ട്രെയിലർ സൂചിപ്പിക്കുന്നു. അഖണ്ഡ ശക്തി മോർച്ച എന്ന തീവ്ര വലത് പാർട്ടിയുടെ നേതൃത്വത്തിൽ നടത്തുന്ന രാഷ്ട്രീയ സംരക്ഷണ സമ്മേളനത്തിൽ കേരളത്തിലെ കപട മതേതരവാദികൾ ഞെട്ടിത്തരിക്കാൻ പോകുന്ന വാർത്ത നമ്മൾ ഉടൻ തന്നെ കേൾക്കുമെന്ന് സുരാജ് വെഞ്ഞാറമ്മൂടിന്റെ കഥാപാത്രം പറയുന്നുണ്ട്. ഇതിന് പിന്നാലെ പി കെ രാംദാസിന്റെ I U F നടത്തുന്ന രാഷ്ട്രീയ പ്രതിഷേധ യോഗത്തിൽ മനുഷ്യജീവന് മുകളിൽ ഒരു രക്തബന്ധത്തിനും വിലയുണ്ട് എന്ന് ഞാൻ കരുതുന്നില്ല എന്നൊരു ഡയലോഗ് പ്രിയദർശിനി രാംദാസ് പറയുന്നുണ്ട്. ഇവിടെ സ്വന്തം സഹോദരനായ ജതിനെയാണ് അവർ തള്ളിപ്പറയുന്നതെന്നാണ് സൂചന. ഒരിക്കൽ ഊരിവെച്ച രാഷ്ട്രീയ കുപ്പായം സ്റ്റീഫൻ വീണ്ടും അണിയുമ്പോൾ എതിരാളികളായി വലിയ കക്ഷികൾ അണിനിരക്കുമെന്നും ട്രെയിലറിൽ കാണിക്കുന്നുണ്ട്. സുരാജ് അവതരിപ്പിക്കുന്ന സജനചന്ദ്രൻ എന്ന കഥാപാത്രവും എമ്പുരാനിൽ വലിയ ഇമ്പാക്ട് ഉണ്ടാക്കുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. തീവ്ര വലതുപക്ഷ പാർട്ടിയുടെ സംസ്ഥാന നേതാവായാണ് സുരാജ് വേഷമിടുന്നത്. ഇതോടൊപ്പം പൃഥ്വി സർപ്രൈസ് ആക്കി വെക്കുന്ന കഥാപാത്രത്തെ ചൊല്ലിയും ചർച്ചകൾ തകൃതിയാണ്. ചിത്രത്തിന്റെ റിലീസ് ഡേറ്റ് അനൗൺസ്മെന്റ് പോസ്റ്ററിൽ പുറംതിരിഞ്ഞു നിൽക്കുന്ന കഥാപാത്രം ആരാകുമെന്ന് ഇപ്പോഴും ചർച്ചകൾ നടക്കുന്നുണ്ട്. മമ്മൂട്ടിയാണെന്ന് ചിലർ പറയുമ്പോൾ ഫഹദ് ഫാസിലാണെന്ന് ചിലർ അവകാശപ്പെടുന്നു. ഹോളിവുഡ് താരം ഡോണിയൻ ആണെന്ന് അഭിപ്രായപ്പെടുന്നവരും കുറവല്ല.
ഗെയിം ഓഫ് ത്രോൺസിലെ ശക്തമായ വേഷം ചെയ്ത ജെറോം ഫ്ലിന്നിനെ കൊണ്ടുവന്ന പൃഥ്വിക്ക് ഡോണിയെ കൊണ്ടുവരാൻ വലിയ പാടുപെടേണ്ടി വരില്ലെന്ന് ചിലർ പറയുന്നു. പൃഥ്വിരാജ് മോഹൻലാൽ കോംബോ സീനുകൾക്ക് കാത്തിരിക്കുന്നവരും കുറവല്ല. ഗുജറാത്തിലെ സാധാരണ കുടുംബത്തിൽ ജനിച്ച സയ്യേദ് മസൂദ് എങ്ങനെ ഖുറേഷി അബ്രഹാമിന്റെ വലങ്കൈയായി മാറിയെന്നും ചിത്രം പറയുന്നുണ്ട്. ഗുജറാത്ത് കലാപം ചിത്രത്തിൽ പ്രധാനപ്പെട്ട കഥാഗതിയായി മാറുമെന്ന് തിയറികളുണ്ട്. പൃഥ്വിരാജ് എന്തൊക്കെ സർപ്രൈസുകളാണ് ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നതെന്ന് കാണാൻ കാത്തിരിക്കുകയാണ് സിനിമാ ലോകം.